So namaste my dear friends, welcome to my new video. ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് കരമനയുള്ള ഒരു ബ്രാഹ്മണ തെരുവിലാണ്. ഇവിടെ എൻ്റെ ഒരു സുഹൃത്ത് സൗമ്യയുണ്ട്. സൗമ്യ എൻ്റെ കൂടെ വർക്ക് ചെയ്തതാണ്. അപ്പോൾ സൗമ്യ എന്നെ ഇവിടുത്തെ കൊലു കാണാൻ ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇന്ന് ഞാൻ അത് കാണാൻ വന്നിരിക്കുകയാണ്. നമുക്ക് സൗമ്യയുടെ വീട്ടിലോട്ട് പോകാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൊലുവൊക്കെ കാണാൻ വന്നിരിക്കുന്നത്. സോ ഇത് സൗമ്യയുടെ വീടാണ്. സൗമ്യ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ സൗമ്യ, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും എങ്ങനെയാണ് ഇത് ഓർഡറിൽ വെക്കുന്നതും ഓരോ ബിംബത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നൊക്കെ ഒന്ന് സൗമ്യ എനിക്കൊന്ന് വിവരിച്ചു തരണം.
നവരാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ അറിയാവുന്നതാണ്, 9 ദിവസങ്ങളിൽ ദേവിയുടെ 9 ഭാവങ്ങളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ ഒക്കെ ഉള്ളൊരു ആചാരമാണ് ഗൊലു എന്ന് പറയുന്നത്. തമിഴ്നാട്, കർണാടക ഭാഗങ്ങളിൽ ഗൊലു എന്ന് പറയുമ്പോൾ നമ്മൾ മൺപ്രതിമകളിൽ ജീവൻ നൽകി ഈ തട്ടുകളിൽ സ്ഥാപിക്കുന്നതാണ് ഗൊലു.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഓരോ തട്ടിനും ഓരോ പ്രത്യേകതയുണ്ട്. അപ്പോൾ 9 തട്ടുകൾ എന്നാണ് ആചാരം. നമ്മൾ അതിൻ്റെ വീടിലുള്ള സൗകര്യം അനുസരിച്ച് മാറ്റും. അപ്പോൾ ഇപ്പം ഇത് എൻ്റെ വീട്ടിലെന്ന് പറയുമ്പോൾ എൻ്റെ അടുത്തുള്ള ബൊമ്മകളെല്ലാം അതത് സ്ഥാനങ്ങളിൽ ഉറപ്പിക്കാൻ ഞാൻ കുറേ പ്ലാനൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വിഷ്ണു എന്ന് പറയുന്ന ഒരു മഹാശക്തിയെ ഞാൻ നടുക്കത്തെ ആ ഒരു സെക്ഷനിൽ ഞാൻ കുറച്ച് എംബോസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ രൂപമാണ് വിട്ടൽ രുക്കുമാദേവി എന്ന് പറയുന്ന പൂനെ മഹാരാഷ്ട്രയിലുള്ള ഒരു ആചാരപ്രകാരം വിഷ്ണുവിൻ്റെ ഒരു രൂപമാണ് ആദ്യത്തെ തട്ടിൽ നിങ്ങൾ കാണുന്നത്. പിന്നെ വലത് സൈഡിൽ നരസിംഹമൂർത്തിയാണ്, ലക്ഷ്മി നരസിംഹ. പിന്നെ ഇടതുവശത്ത് ലക്ഷ്മി ഹയഗ്രീവർ. ഹയഗ്രീവർ എന്ന് പറയുമ്പോൾ ഒരു കുതിരയുടെ മുഖഭാവമാണ് വിഷ്ണു കൊള്ളുന്നത്. പിന്നീട് നമുക്കെല്ലാം അറിയാവുന്ന കേരളത്തിന്റെ ഗുരുവായൂരപ്പൻ. പിന്നെ തൊട്ടടുത്ത് തന്നെ കൃഷ്ണന്റെ രണ്ട് ബാല്യകാലത്തുള്ളൊരു മുഖമാണ്. പിന്നെ താഴെയുള്ളത് രാമലക്ഷ്മണ സമേത ഉള്ള ഒരു ഇതാണ്. അതിൽ ആ പാവകളാണെങ്കിൽ 150 വർഷം പഴക്കമുള്ള ബൊമ്മകളാണ് രാമനും ലക്ഷ്മണൻ, സീത, ഹനുമാൻ. അടുത്ത തട്ടില് നമ്മുടെ ദശാവതാരം. പിന്നീട് ലക്ഷ്മിയുടെ അവതാരമായ 8 അവതാരം അഷ്ടലക്ഷ്മി എന്ന് പറയുന്ന ഒരു ആചാരമാണ്. അടുത്തത് നമ്മൾ മുകളിൽ കണ്ട വിട്ടലന്റെ ഒരു ഭാവം, പിന്നെ ചെറിയൊരു മിനിയേച്ചർ ലക്ഷ്മണൻ, രാമൻ, സീത.
ആ ആ. ഓക്കെ.
പിന്നെ വലത് സൈഡിൽ ഉള്ളത് രംഗനാഥർ എന്ന് പറയുന്ന പെരുമാൾ ആയിട്ടുള്ളൊരു മൂർത്തിയാണ്.
ഓക്കെ.
പിന്നീട് താഴെ വരുന്നത് ത്രിവിക്രമ പെരുമാൾ എന്ന് പറയും.
ഓക്കെ.
പിന്നെ ഗരുഡ സേവ, അത് ഗരുഡന്റെ പുറത്ത് നമ്മുടെ നാരായണസ്വാമി പെരുമാളുടെ അവതാരം. പിന്നെ ധന്വന്തരി, ആയുർവേദത്തിന്റെ മൂർത്തിയായ ധന്വന്തരി.
ഓ ആ ധന്വന്തരി.
പിന്നെ നമ്മുടെ പത്മനാഭസ്വാമി.
സ്വാമി ആ.
പിന്നെ താഴെ പത്മനാഭസ്വാമിയുടെ അമ്പലത്തിൽ വെക്കുന്ന പഞ്ചപാണ്ഡവൻ.
ഇത് അതെ അതെ, ഈ താഴത്തെ. ഓക്കെ. ആ ഹാ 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 ഹാ.
ഇതാണ് വിഷ്ണുവിന്റെ അവതാരങ്ങൾ ഉൾപ്പെടുന്ന തട്ട്. പിന്നെ ഇടത് സൈഡിൽ ഞാൻ ശിവപാർവതി എന്നുള്ളൊരു കോൺസെപ്റ്റാണ് കൊണ്ടുപോയിരിക്കുന്നത്.
തട്ട്. ഓക്കെ.
അപ്പോൾ ആദ്യത്തെ തട്ടിൽ നമ്മുടെ മുഖ്യ സ്വാമിയായ ഗണപതിയും ലക്ഷ്മി, സരസ്വതി.
ഗണപതി.
പിന്നീട് വരുന്നത് ശിവകുടുംബം, ഗണപതി, ശിവൻ, പാർവതി, മുരുകൻ.
ആ ഓക്കെ. മുരുകൻ.
അടുത്തതിൽ പ്രദോഷം. നമ്മുടെ പ്രദോഷകാലത്ത് ശിവൻ നന്ദിയുടെ പുറത്താണ് നൃത്യം കളിക്കുന്നത് എന്നാണ്.
ആ. ഓക്കെ.
അപ്പോൾ അത് കാണാൻ വേണ്ടി വരുന്ന ബ്രഹ്മ, സരസ്വതി, നാരദൻ അവരുടെ.
ആ. ഉം ഉം ഉം.
അടുത്തത് ശിവകുടുംബത്തിൽ തന്നെ മുരുകൻ.
ആ
മുരുകന്റെ 6 അവതാരങ്ങൾ ആയിട്ടുള്ളതാണ്.
ആ ഹാ.
മേളില് നമ്മൾ കാണുന്നത് ബാല്യനായിരിക്കുന്ന മുരുകനും, താഴെ 6 പടൈ, തിരുച്ചെന്തൂർ, തിരുത്തണി, അങ്ങനെ പഴനി എന്ന് പറയുന്ന അങ്ങനെ 6 ഇത്.
ഓ ഓ. ആ ഹാ ഹാ ഹാ. ഓക്കെ.
താഴെ വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു എന്താണ് ഒരു സെയിൽസ് എന്നുള്ള രീതിക്ക് വെച്ചിരിക്കുന്നതാണ്.
ആ ഓക്കെ.
പിന്നെ പാർക്ക്.
പാർക്കാണ്.
വലത് സൈഡില് ദേവിയുടെ തന്നെ കുറച്ചുകൂടി എന്താണ് മൂർത്തിഭാവങ്ങൾ കൂടുതലുള്ള, അതായത് നമ്മുടെ ആറ്റുകാൽ ഭഗവതി, ബാലാംബിക, അന്നപൂർണി, വാരാഹി എന്ന് കുറച്ച്, അതായത് പിന്നെ മീനാക്ഷി, മധുരൈ മീനാക്ഷി, അങ്ങനെ ദേവിയുടെ തന്നെ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്നൊരു സെക്ഷനാണ് വലത് സൈഡിൽ.
ആ ആ ആ ഹാ ഹാ. മധുര മീനാക്ഷി. ഉം ഉം.
താഴെ വരുമ്പോൾ ശിവൻ, പാർവതി, ബ്രഹ്മ, സരസ്വതി, നാരദൻ, വീണ്ടും ഒരു ശിവൻ, പാർവതി, അങ്ങനെ.
ഉം ഉം. പാർവതി. ആ
താഴെ ദേവിയുടെ മുൻപിൽ സ്ത്രീകൾ ഈ വിളക്ക് പൂജ ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട് തമിഴ്നാട്ടിൽ.
ആ ഹാ. ഓക്കെ.
അതാണ് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ആ എല്ലാരും ചുറ്റും ഇങ്ങനെ ഇരുന്ന് നടുക്ക് വിളക്ക്. ആ ഓക്കെ ഓക്കെ. ആ
പിന്നീട് നമുക്കെല്ലാം പരിചയമായ ഉറിയടി, ഉറിയിൽ നിന്ന് വെണ്ണ മോഷ്ടിച്ച് കൃഷ്ണൻ എടുക്കുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
ആ ആ ഹാ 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 ഹാ. ഓ അതെ. ഓക്കെ.
പിന്നീടുള്ളത് നമ്മുടെ കല്യാണം, ഈ ലൗകികമായ മനുഷ്യന്റെ ഒരു കല്യാണം എന്നുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ, ആ ഹാ ഹാ
അപ്പൊ ഞങ്ങളുടെ കസ്റ്റംസിലുള്ള, ബ്രാഹ്മണ കസ്റ്റംസിലുള്ള ഒരു കല്യാണ സെറ്റ്.
അതെ അതെ, ഒരു
നമ്മുടെ കല്യാണത്തിന്റെ ഫ്രണ്ടില് രാജസ്ഥാൻ മോഡലിലുള്ളൊരു കല്യാണ സെറ്റ് കൂടിയുണ്ട്. കല്യാണ പെണ്ണും ചെറുക്കനും ഒരു ഒട്ടകത്തിന്റെ മുകളിലിരുന്ന്, പിന്നെ സൈഡില് അവരുടേതായ നോർത്ത് ഇന്ത്യൻ വാദ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു കല്യാണ സെറ്റാണത്. അതിനുശേഷം വരുന്നത് ലെഫ്റ്റ് സൈഡില് ഒരു സൗത്ത് ഇന്ത്യൻ മ്യൂസിക് തീമാണ്. ഒരു വോക്കലിസ്റ്റ്, പിന്നെ ചുറ്റും ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നൊരു. ദേവിയെ നമ്മൾ 9 ദിവസം ഇവിടെ വീട്ടിലിരുത്തി പൂജിക്കുന്നത് ഈ കുംഭത്തിലൂടെയാണ്. കുംഭം എന്ന് പറയുമ്പോൾ നമുക്കൊരു കുംഭപാത്രത്തിൽ അരിയും പരിപ്പ്, മഞ്ഞൾ, പിന്നെ മുകളിലൊരു തേങ്ങ, പിന്നെ ചുറ്റിലും മാവല. ഇതാണ് ഒരു മംഗളകരമായ ഒരു കുംഭത്തിന്റെ ഒരു രീതി. അപ്പൊ അതിന്റെ മുഖം എന്ന് പറയുന്നത് ദേവിയുടെ മുഖം ചാർത്തി നമ്മൾ എന്നും പൂജ ചെയ്യുന്നത് ആ കുംഭത്തിനാണ് പൂജ ചെയ്യുന്നത്.
ആ ആ ആ
അപ്പൊ ദേവിയുടെ സാന്നിധ്യം ആ കുംഭത്തിലൂടെ നമ്മുടെ ഈ വീട്ടിൽ 9 ദിവസവും തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശാസ്ത്രം.
ഒരു ദിവസം വന്നു. ഓക്കെ, അപ്പൊ ഈ മാലയും ഒക്കെ ദേവിയെ ഒരുക്കി നമ്മുടെ
ദേവിയെ ഒരുക്കി നമ്മുടെ വീട്ടിലിരുത്തി പൂജിക്കുന്നു എന്നുള്ളതാണ്.
പൂജിക്കുന്നു എന്നുള്ള അതിൻ്റെ തീം. ഓക്കെ ഓക്കെ.
പിന്നീട് നമ്മുടെ ഹരിഹരസുതൻ. നമ്മളെല്ലാം കരുതുന്നത് അയ്യപ്പന്റെ വാഹനം പുലിയാണ് എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ആനയാണ് അയ്യപ്പന്റെ വാഹനം. അതുകൊണ്ട് ഞാൻ അയ്യപ്പനെ വാഹനമായ ഒരു ഗജത്തിന്റെ മുകളിലിരുത്തി ഉള്ളൊരു തീമാണ് അവിടെ സെറ്റ് ചെയ്തത്.
നമ്മൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ സൗമ്യയുടെ ഒരു സുഹൃത്ത് അവിടെ ഗുലു കാണാൻ വന്നായിരുന്നു. അപ്പോൾ സൗമ്യ എന്തൊക്കെയോ താലത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാനതൊക്കെ നോക്കിയായിരുന്നു, എന്താണെന്നൊരു ഐഡിയ കിട്ടിയില്ല. പക്ഷേ സൗമ്യ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു, എന്തുകൊണ്ടാണ് അത് കൊടുക്കുന്നതും എന്തൊക്കെയാണ് അതിലുള്ളതും എന്നൊക്കെയുള്ളത്.
താമ്പൂലം എന്ന് പറയുന്ന, അതായത് വെറ്റില, പാക്ക്, മഞ്ഞൾ, പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന മാല, കമ്മൽ എല്ലാം വെച്ചിട്ട് നമ്മളിത് വരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും താമ്പൂലം കൊടുക്കും. അത് ദേവിയുടെ ഒരു ഇതിൽ വരുന്ന ഒരു ശാസ്ത്രമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ദേവിയായിട്ട് വരുന്നവർക്ക് ഞങ്ങളുടെ ഒരു താമ്പൂലം കൊടുക്കുന്നത്.
അങ്ങനെ എനിക്കും കിട്ടി കേട്ടോ ഈ താലം. കുറേ സാധനങ്ങൾ അതിൽ കുഞ്ഞു കുഞ്ഞു നല്ല സാധനങ്ങളുണ്ടായിരുന്നു അതിൽ. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്നു. പ്രസാദമായിട്ട് പായസം, ചുണ്ടലൊക്കെ തന്നു, കടലയുടെ ചുണ്ടലൊക്കെ തന്നു. അവിടെ കുറേ നേരം അവിടെ ഇരുന്നു. നല്ല രസമായിരുന്നു ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഭജനയൊക്കെ പാടി, ദേവീസ്തുതികളൊക്കെ കുറേ നേരം അവിടെ ഇരുന്ന് പാടി. സൗമ്യയും സൗമ്യയുടെ മോളൊക്കെ കൂടെ ഉണ്ടായിരുന്നു, പാട്ടൊക്കെ പാടി.
അങ്ങനെ എല്ലാവർക്കും ഒരു നവരാത്രി ആശംസിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും സന്ധിക്കും വരെ വണക്കം. Thanks for watching. Bye, take care.